ഏതായിരുന്നാലും ശരി, വളരെ സന്തോഷമുള്ള ഒരു മുഹൂർത്തമാണിത്. ഇവിടെ പറഞ്ഞതുപോലെ അന്ന് എ കെ ആന്റണി മുഖ്യമന്ത്രിയായിരുന്ന കാലത്ത്, I T വകുപ്പ് മന്ത്രിയായിരുന്ന ആ കാലത്ത് അവിടെ മലപ്പുറത്ത് ഇന്ത്യയുടെ പ്രസിഡന്റ് വന്ന് ഈ പരിപാടി ഉദ്ഘാടനം ചെയ്യുമ്പോൾ പ്രായമായവരൊക്കെ വന്ന് ഈ കിയോസ്കുകളിൽ, ആ ചെറിയ കിയോസ്കുകളിൽ, ഇതല്ല, ഇതന്ന് ഭാവനയിൽ കാണാൻ പോലും പറ്റിയിട്ടില്ല, ചെറിയ ആ കേന്ദ്രത്തിൽ വന്നിട്ട് അവർക്ക് കമ്പ്യൂട്ടർ പഠിപ്പിക്കുക, ആ നിലക്കാണ് തുടങ്ങിയത്. അന്ന് ഉദ്ദേശിച്ചത് ഒരാൾക്ക്, ഒരു സംരംഭകന് ഒരു സംരംഭമായി, ഒന്നോ രണ്ടോ ആൾക്ക് ജോലിയായി, നാട്ടുകാർക്ക് കമ്പ്യൂട്ടർ പഠിക്കുകയും ചെയ്യാം. കമ്പ്യൂട്ടർ എന്താ എന്നുള്ളത് വലിയ പരിചയമൊന്നുമില്ലാത്ത കാലത്ത്. അപ്പോൾ അത് മുതലാകാൻ വേണ്ടി കുറച്ച് സർക്കാർ സർവീസ് ആ സെൻറ്ററിൽ കൊടുത്ത് അങ്ങനെ ഒരു പരീക്ഷണം എന്നുള്ള നിലക്ക് സെൽഫ് എംപ്ലോയ്മെൻറ്റ് മോഡൽ എന്ന് പറഞ്ഞാൽ അവർ തന്നെ ഒരു സംരംഭം തുടങ്ങുക, അവർക്ക് മുതലാവും, ഒന്നോ രണ്ടോ ആൾക്ക് പണിയും കൊടുക്കും. അങ്ങനെ ഒരു മോഡല് അന്ന് വലിയ സംഭവമായി അന്ന് ഉദ്ഘാടനം ചെയ്തതാണ്. ശ്രീമാൻ എ കെ ആന്റണി ഉണ്ടായിരുന്നു, പറഞ്ഞതുപോലെ doctor A P J Abdul Kalam ഉണ്ടായിരുന്നു, വിശിഷ്ടാതിഥികളൊക്കെ ഉണ്ടായിരുന്നു. സത്യത്തിൽ അന്ന് തന്നെ ലോകം അതിൻ്റെ സാധ്യത കണ്ട് ഞങ്ങൾക്ക് ഏഷ്യൻ അവാർഡും മറ്റുള്ള കാര്യങ്ങളൊക്കെ കിട്ടി. തുടർന്ന് വളർന്ന് വളർന്ന് ഇപ്പം ഇതാ മനോഹരമായ ഒരു സൗധം, അതിൽ പത്തിരുപത്തഞ്ചാള് ഒരു സംരംഭം കാണാൻ കഴിഞ്ഞതിൽ വളരെയധികം സന്തോഷമുണ്ട്. ആ ഗ്രാമത്തിലെ ചെറിയ കിയോസ്കിൽ നിന്ന് ഇത്രത്തോളം വളർന്നിരിക്കുന്നു. അതിൻ്റെ ഉദ്ഘാടനം ചെയ്യാൻ അതുകൊണ്ട് തന്നെ വളരെ സന്തോഷമുണ്ട്. നമുക്കെല്ലാവർക്കും അറിയാവുന്ന പോലെ ഇത് ഒരാൾക്കൊരു സംരംഭം കുറേ ആളുകളെ ജോലി കൊടുത്തു എന്നുള്ളതല്ല, ഇതുണ്ടാക്കിയ വിപ്ലവം വേറെയാണ്. ആ വിപ്ലവം എന്ന് പറയുന്നത് ഡിജിറ്റൽ യുഗത്തിൽ കേരളം അതിവേഗം മുന്നോട്ട് പോയി. ഇന്നിപ്പോൾ ഞാൻ അഭിമാനത്തോടു കൂടി പറയട്ടെ, രണ്ടായിരത്തി പതിനൊന്നിൽ ഉമ്മൻചാണ്ടി ഗവൺമെൻറ് വന്ന ആ സമയത്ത് അതിനിടയ്ക്കുള്ള ഗവൺമെൻറ്റുകളൊക്കെ മാറി മാറി വന്ന ഇടതുപക്ഷ ഗവൺമെൻറ് എല്ലാം അവരുടെ ഭാഗം ചെയ്തിട്ടുണ്ട്, അതില്ല എന്നല്ല പറയുന്നത്. പക്ഷേ ആ സമയത്ത് ഇന്ത്യയുടെ ഡിജിറ്റൽ സ്റ്റേറ്റായി കേരളത്തെ പ്രഖ്യാപിക്കുന്ന പ്രസിഡന്റ് വന്ന് തുടങ്ങിയ ആ ചടങ്ങ് അന്ന് നടന്നു. അതായത് ഇന്ന് ഇന്ത്യയിൽ ഏറ്റവും അധികം ഡിജിറ്റൽ ടെക്നോളജി ഉപയോഗിക്കുന്ന സ്റ്റേറ്റ് കേരളമാണ്. എല്ലാ ആവശ്യങ്ങൾക്കും ആളൊന്ന് രണ്ടും മൂന്നും സ്മാർട്ട് ഫോണുണ്ട്. എല്ലാ കാര്യങ്ങളും ഇതിലാണ്. തല നീർത്തിയിട്ട് ഒരു നേരം ചെറുപ്പക്കാർക്കില്ല. ചെറുപ്പക്കാർ മാത്രമല്ല, എല്ലാവരും. അത് വളർന്ന് വളർന്ന് ഇന്ന് എവിടെ എത്തി എന്ന് ഞാൻ വിശദീകരിക്കേണ്ട കാര്യമില്ല.
അപ്പോൾ അടുത്ത ഘട്ടത്തിലേക്ക് പോവാൻ, ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസിൻ്റെ ഘട്ടത്തിലേക്ക് പോവാൻ. മനുഷ്യൻ്റെ ജീവിതം തന്നെ മുഴുവൻ ടെക്നോളജി ബേസ്ഡായ ഇതിൻ്റെ മുകളിലാണ്. ആ കാലത്ത് കേരളം ഈ നിലയിൽ ആയത് I T സാക്ഷരതയ്ക്ക് വേണ്ടി നമ്മൾ തുടങ്ങിയ ഈ അക്ഷയ കേന്ദ്രം കൊണ്ടാണ് എന്ന് പറയുന്നതിൽ എനിക്ക് അഭിമാനമുണ്ട്, സന്തോഷമുണ്ട്. ഈ നിലയിൽ നമുക്ക് ലോകത്ത് മലയാളികൾ പോയി എല്ലായിടത്തും ജോലി കിട്ടുന്നതിൻ്റെയൊക്കെ കാരണം ആദ്യകാലത്ത് നമ്മൾ അക്ഷരാഭ്യാസമുള്ളവരായതാണ്, ഡിജ അന്ന് സാക്ഷരത ഉള്ളവരായതാണ്. അത് ആ കാലത്തൊക്കെ പലരും ചെയ്ത മഹത്തായ കാര്യമാണ്. അന്ന് സാക്ഷരത ഉണ്ടാക്കി. പിൽക്കാലത്ത് ഞങ്ങളൊക്കെ കാര്യങ്ങൾ കൈകാര്യം ചെയ്യുന്ന ഘട്ടം വന്നപ്പോൾ സാക്ഷരത എന്ന് പറഞ്ഞാൽ ഡിജിറ്റൽ സാക്ഷരതയാണ്. അല്ലെങ്കിൽ ആളുകൾ അവർ സാക്ഷരത ഉള്ളവരാണെന്ന് പറയില്ല. തറ പറ എന്ന് എഴുതാൻ പഠിച്ച സാക്ഷരതയായിരുന്നു പണ്ട്. ഇപ്പോൾ എല്ലാ ടെക്നോളജിയും അറിഞ്ഞ് സ്മാർട്ടായി സ്മാർട്ട് ഫോൺ ഉപയോഗിച്ച് അതുപോലെ തന്നെ മാറി മാറി വരുന്ന ടെക്നോളജി ഉപയോഗിച്ച് എല്ലാം കൈകാര്യം ചെയ്യാൻ പറ്റുമെങ്കിൽ മാത്രമേ നമുക്ക് ജീവിക്കാൻ തന്നെ പറ്റുള്ളൂ. കോവിഡ് കാലത്ത് നമ്മളത് കണ്ട് കുട്ടികൾക്ക് പഠിക്കണം എന്നുണ്ടെങ്കിൽ ഇതേ മാർഗം ഉണ്ടായിരുന്നുള്ളൂ. ഇപ്പോൾ ലോകം തന്നെ അങ്ങനെയായി. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ അക്ഷയ സെൻറ്റർ കേരളത്തിന് നൽകിയത് വലിയ അവസരങ്ങളാണ്. അത് വളർന്ന് ഇത്രത്തോളം വലിപ്പമായത് അതുകൊണ്ട് തന്നെ ഒരു ചരിത്ര സംഭവമാണ്. ഒരു ഗ്രാമത്തിലെ ചെറിയ ഒരു കിയോസ്കിൽ നിന്ന് ഇത്രത്തോളം വളർന്ന ഈ ഘട്ടത്തിൽ അതിൻ്റെ ഉദ്ഘാടനം ചെയ്യാൻ എന്നെ വിളിച്ചതിൽ എനിക്ക് അതിയായ സന്തോഷമുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഇന്ന് ഏറ്റവും വലിയ അക്ഷയ സെൻറ്റർ ഉദ്ഘാടനം ചെയ്യാൻ പറയുമ്പോൾ അതിലൊരു സന്തോഷമുണ്ട്. കാരണം ഒരുപാട് ഇരുപത്തഞ്ചാൾക്ക് ജോലി, അതുപോലെ തന്നെ ഇനിയും വളരാനുള്ള സാധ്യത, ഒട്ടേറെ സർവീസുകൾ ഇവിടെ പ്രോജക്റ്റ് ഓഫീസർ പറയുകയുണ്ടായി. ഇനിയും ഒരുപാട് കാര്യങ്ങൾ അക്ഷയ സെൻറ്ററുകൾ ഏൽപ്പിക്കാൻ പോകുന്നുണ്ട് എന്നുള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരു രാജ്യം മാറുന്നതിൻ്റെ അടയാളമാണ് അക്ഷയ സെൻറ്റർ. അതിൻ്റെ ഏറ്റവും വലിയ അടയാളം ഉദ്ഘാടനം ചെയ്യാൻ കഴിഞ്ഞതിൽ എനിക്കതിയായ സന്തോഷമുണ്ട്.